കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കവളപ്പാറ ഏരിയയുടെ കുടുംബമേള നടന്നു. ഷൊർണൂർ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച കുടുംബമേള K S S P U സംസ്ഥാന സെക്രട്ടറി എൻ പി കോമളൻ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ടി സുധ ടീച്ചറുടെ ഈശ്വര പ്രാർത്ഥനയോടെയാണ് കലാപരിപാടികൾക്ക് തുടക്കമായത്. സെക്രട്ടറി കെ കെ അജയ്കുമാർ സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ഇ ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. Block president T K Bhaskaran, block secretary E S Krishnan, block joint secretary K Sankaran, Rajalakshmi എന്നിവർ സംസാരിച്ചു. പി ഗംഗാധരൻ നായരെ ചടങ്ങിൽ ആദരിച്ചു. Area joint secretary N K Muraleedharan നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ സാംസ്കാരിക പരിപാടികളും ഉണ്ടായി.
നമ്മൾ പ്രക്ഷോഭ പരിപാടിയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റു പരിപാടികളൊക്കെ തന്നെ നടത്തി പോകാറുണ്ട്. പക്ഷെ ഈ കുടുംബമേള നടത്തുന്ന കുടുംബാംഗങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട്, കാരണം നമ്മളോട് ചോദിക്കൂല, രാവിലെ ഓരോ പരിപാടിക്ക് പോകുമ്പോ ഇത് എവിടേക്കാ പോണേ, എന്തിനാ പോണേ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയേണ്ടി വരും. അപ്പൊ നമ്മുടെ കുടുംബങ്ങളെ ഒത്തുചേരുന്നതിന് വേണ്ടി ആരൊക്കെയാണ് നമ്മുടെ പെൻഷനിലുള്ള കുടുംബാംഗങ്ങൾ, അവരൊക്കെ ഒത്തുചേർന്നുകൊണ്ട് അവരുടെ വിവിധ കലാപരിപാടികളെ എന്നും നമ്മൾ ഈ സംഘടന തന്നെയാ കേൾക്കുന്നത്, അല്ലേ? ഓരോ പ്രസംഗത്തിലും നമ്മൾ കേൾക്കുന്ന സംഘടന തന്നെയാണ്. അപ്പൊ എന്താണ് ഈ സംഘടന എന്നുള്ളത് ആ കുടുംബാംഗങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കുടുംബമേളകളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.